ഗേസ്, നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് വർഷത്തോളമായി നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ മെല്ലെ നിർത്താനുള്ള പരിപാടിയിലാണ്. എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലുള്ള ഒരു സപ്പോർട്ടും നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. ഇപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ നമ്മൾ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ കൂടുതലായും കൂടുതലും ചെയ്യുന്നത്. നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ മുന്നോട്ട് വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനമാവുള്ളൂ. പക്ഷേ യാതൊരു തരത്തിലും കിട്ടുന്നില്ല. അപ്പം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു നല്ലൊരു കമൻറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല കേട്ടോ ഗേസ്. അതുകൊണ്ടാണ് നമ്മൾ ചാനൽ നിർത്താനുള്ള പരിപാടിയിലേക്കാണ് കുറേ ആയിട്ട് നമ്മൾ ചെയ്യുന്നു. ഒരു യാതൊരു തരത്തിലുള്ളൊരു മുൻ ഒരു മുന്നേറാനും മുന്നേറ്റമൊന്നും കാണുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വ്യൂസിലാണെങ്കിലും കമൻറ്റിലാണെങ്കിലും ഇനിയിപ്പോൾ പോട്ടെ ലൈക്കിലാണെങ്കിലും പിന്നെ യാതൊരു തരത്തിലാണെങ്കിലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ മെല്ലെ ഈ ചാനലങ്ങ് നിർത്തിക്കളഞ്ഞാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഒരു പാഷൻ്റെ ഭാഗം കൊണ്ടാണ് കേട്ടോ നമ്മൾ വന്നത് തന്നെ. ഈ ബിൾജെറ്റും അവരുടെയൊക്കെ വീഡിയോസ് കൂടുതലായി കണ്ട് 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 അങ്ങനെ നമുക്കൊരു ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ എന്നാലും നമ്മുടെ ചാനലങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ എന്തിനാണ് നിനക്ക് നാണമില്ലേ ഈ വീഡിയോസ് ചെയ്യാൻ, പിന്നെ എന്താ, അപ്പോൾ നമുക്കറിയുന്ന പോലെയാണ് നമ്മൾ ചെയ്യുന്നത് തന്നെ വീഡിയോ. അപ്പോൾ അതിപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് എല്ലാവരും അറിഞ്ഞുകൊണ്ടല്ലല്ലോ നമ്മൾ വീഡിയോസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുന്നത്. അങ്ങനെ ഒരു കമൻറ്റ് വന്നിരുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യത്തിലും അതെ, നമ്മൾ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിലൊരു അവരോട് അവർ പറയുന്നത് നിനക്കൊക്കെ ഇത് ഓ യൂട്യൂബ് ചാ മണി കിട്ടിയോ, എത്ര കിട്ടി, അപ്പോൾ കുറേ കിട്ടിക്കാണുമല്ലോ, പിന്നെ അങ്ങനെയൊക്കെയാണ് വർത്താനം വരുന്നത് കേട്ടോ ഗൈസ്. എന്താ പറയുക, കൂടുതലായും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും എന്ത് നമ്മൾ ഈ ബാഡ് കമൻറ്റ് ഇടുന്ന ഇന്നലെ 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 ഇട്ടൊരു കമൻറ്റാണ്. അപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോസ് ചെയ്ത് അതിന് വന്നൊരു കമൻറ്റാണ്. എന്താ ചെയ്യുക, അപ്പോൾ നമ്മൾ മെല്ലെ അതങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ. അപ്പോൾ ആരുടെ ഭാഗത്തുനിന്നും ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ തന്നെയാണ് പറയേണ്ടത് ഇനിയിപ്പോൾ ഇടണോ വേണ്ടയോ എന്ന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങൾ പറഞ്ഞാലേ ഇനി വീഡിയോസ് ഇടുള്ളൂ, അങ്ങനെയല്ല, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനി വീഡിയോസ് ഇട്ടിട്ട് കാര്യമുള്ളൂ. അതിപ്പോൾ വ്യൂസിലാണെങ്കിലും അതെ, ബാക്കിയുള്ള കാര്യങ്ങളിലാണെങ്കിലും അതെ കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ നിർത്തുന്നു കേട്ടോ ഗൈസ്.